ഫുഡ് ഫുഡ് തികയാ തികയണം, എല്ലാവരും കഴിക്കണം എന്നുള്ള ആഗ്രഹം തന്നെയൊക്കെ നടന്നു. പക്ഷെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ആളുകൾ സുഹൃത്തുക്കളുടെ സ്നേഹം കൊണ്ടിട്ട് എൻ്റെ വീട്ടുകാരുടെ കൂടെ ഫോട്ടോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ അതിനുശേഷം ചെറിയൊരു പരിപാടി ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. മാരേജ് അടിപൊളി, ഗംഭീരം, ഞാൻ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിരുന്നു. പക്ഷെ നമ്മളൊരു കല്യാണത്തിന് ഒരു ഇതുണ്ടല്ലോ, നമ്മളെ ഉമ്മ, അനിയൻ, എൻ്റെ അനിയത്തി, അളിയൻ, കുട്ടികളെ കൂടി ഒരു ഫോട്ടോ, ഫാമിലി ഫോട്ടോ അത് എടുക്കാൻ പറ്റിയില്ല. കാര്യം അത്രയും ആളുകൾ ഇങ്ങനെ വന്നിട്ട് നമ്മളെ സ്റ്റേജിൽ ഇങ്ങനെ നിന്ന് നമ്മളൊരു ഞാൻ കുറേ പൈസയൊക്കെ വെച്ചിട്ട് സ്റ്റേജൊക്കെ ഉണ്ടാക്കി. അതൊന്നും ഫോ അതൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു സ്റ്റേജ് ഡെക്കറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് നമ്മൾ വേറൊരു പരിപാടി കൂടെ ചെയ്തു, ഭയങ്കര ഗംഭീരമായിട്ട് വേറൊരു പരിപാടി ചെയ്തു. ഞങ്ങളുടെ ഫാമിലി മാത്രമുള്ള പരിപാടി. അപ്പം അത് കഴിഞ്ഞുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ കല്യാണം ഗംഭീരമാണല്ലേ, എനിക്ക് മറക്കാൻ പറ്റാത്ത, എനിക്ക് മറക്കാൻ
ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ഞാൻ
ഞാനിങ്ങനെ ഏ, എനിക്കൊന്നും ലൈക്ക് ഞാൻ ഫുള്ളി ബ്ലാങ്ക് ഔട്ട് ആയിരുന്നു. എന്താ നടക്കണ, എന്താ ഇത്, ഒരു ഫെസ്റ്റിവൽ പോയല്ലായിരുന്നു.
അത് ഗംഭീരമായിരുന്നു കല്യാണം.
അടിപൊളിയായിരുന്നു.
ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ ഷിയാസ്.
ആ എല്ലാവരും കഴിച്ചല്ലോ ഫുഡ്. ആ അതെന്തറിയോ, ഞങ്ങള് ഞാൻ കാറ്ററിംഗ് കൊടുത്ത എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ലാമൂൺ കാറ്ററിങ്.
ആ കരിക്ക് പായസം. ഉം.
അപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് അതിൽ കോപ്പറേറ്റ് ചെയ്തു. കാര്യം ഞാൻ ആയിരത്തഞ്ഞൂറ് പേർക്ക് ഫുഡ് ആണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞു, ചേട്ടാ ചിലപ്പോൾ കുറച്ച് ആളുകൾ കൂടാം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഷിയാസ് കരീമിൻ്റെ കല്യാണമല്ലേ, അത് ഞാൻ അറിഞ്ഞും കണ്ടും ചെയ്തോളാം. അതൊരു കാറ്ററിങ് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഇപ്പം പൊളിറ്റീഷ്യൻസ് അങ്ങനെയുള്ള വലിയ വലിയ ആളുകളുടെയൊക്കെ മക്കളുടെ കല്യാണം അല്ലെങ്കിൽ അവരുടെ കല്യാണങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ ആളുകൾ വരും. അതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ലാമൂൺ കാറ്ററിംഗ് എന്ന് പറഞ്ഞാൽ വളാഞ്ചേരിയിലൊരു ടീം എൻ്റെ സുഹൃത്താണ്. അപ്പോൾ അവർ അത് കറക്റ്റായിട്ട് ഡീൽ ചെയ്തു, അല്ലെങ്കിൽ ഞാൻ പെട്ടുപോയി. കാര്യം പൊതുവേ ഒരു കല്യാണം നടത്തുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭക്ഷണം തികഞ്ഞില്ല, അല്ലെങ്കിൽ ഭക്ഷണം അത് ചൂട് കിട്ടിയില്ല, അല്ലെങ്കിൽ ആ ഐറ്റം കിട്ടിയില്ല, ഈ ഐറ്റം കിട്ടിയില്ല എന്നുള്ള പരാതി എപ്പോഴും ഒരു കല്യാണം കഴിയുമ്പോൾ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളും, എൻ്റെ കല്യാണത്തിന് വന്ന എൻ്റെ ഒട്ടുമിക്ക സുഹൃത്തുക്കളും എന്നോട് പറയണ ഭക്ഷണം പൊളിച്ചു, അടിപൊളി ഗംഭീര ഫുഡായിരുന്നു. അത് മീഡിയയിലുള്ള ആളുകൾ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കാര്യം പൊതുവേ നിങ്ങളുടെ ഒരു ഒരു വിഷമം എന്നോട് മീഡിയക്കാരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പല മീഡിയക്കാരും ഞങ്ങൾ കല്യാണത്തിന് ഷൂട്ടിംഗ് ഒക്കെ ചെയ്ത് അവർക്ക് എല്ലാം ഞങ്ങൾ ചെയ്തു കേട്ടോ, ഞങ്ങൾക്കൊരു ഭക്ഷണം കഴിക്കാൻ കിട്ടിയില്ല, തികഞ്ഞില്ല എന്നോട്. ഞാനിത് ഒരു കോമൺ ആയിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഞാൻ മീഡിയയിലുള്ള എല്ലാവരോടും പറഞ്ഞു നിങ്ങൾ ഭക്ഷണം കഴിക്കണം. ഞാൻ പറഞ്ഞിട്ടുണ്ടാവും അവിടെ വന്ന ആളുകൾ എല്ലാവർക്കും ഞാൻ എടുത്തു ചോദിച്ചു, നീലക്കുയിലിനെ എടുത്തു ചോദിച്ചു. കാരണം എനിക്ക് അറിയുന്നൊരു മുഖമായതുകൊണ്ട് അദ്ദേഹത്തോടൊക്കെ എടുത്ത് ഞാൻ ചോദിച്ചു. മനുവിനോട് ചോദിച്ചിരുന്നു, നിന്നോട് ചോദിച്ചിരുന്നു. ഈ എല്ലാ പരിപാടികൾക്കും വരുന്നൊരു മുഖം എനിക്കറിയാം കുറച്ച് പേര്. അപ്പോൾ അവരൊക്കെ ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. തലേ ദിവസത്തെ പരിപാടിയും വന്നിരുന്നു എനിക്കറിയില്ല. തലേ ദിവസം നമ്മുടെ
ആ, നല്ല സുഖം.
അല്ല, കല്യാണത്തിനൊന്നും വന്നില്ല.
പെരുമ്പാവൂരിൻ്റെ ആ വന്നില്ല, നെയ്ച്ചോറ് നീ കഴിക്കാൻ വന്നിരുന്നു തലേ ദിവസം.
വന്നില്ല. ആ, വന്നിരുന്നു വന്നിരുന്നു.
നെയ്ച്ചോറ് അടിപൊളിയായിരുന്നു.
അത് അടിപൊളിയായിരുന്നു.
നെയ്ച്ചോറും ബീഫും അത് നമ്മുടെ പെരുമ്പാവൂരിൻ്റെ ഒരു എന്താ പറയുക
എന്തൊരു പേര് പറഞ്ഞ എന്തൊക്കെ?
കുഞ്ഞാപ്പൂ,
കുഞ്ഞാപ്പൂസ്.
ആ, കുഞ്ഞാപ്പ്.
ആ ഫൈസലിൻ്റെ കുഞ്ഞാപ്പൂവിൻ്റെ നെയ്ച്ചോറും ബീഫും അതായിരുന്നു ഞാൻ തലേദിവസം.
ആ ആ
അതും ഗംഭീരമായിരുന്നു, അതും കുറേ നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു. എന്നാലും കല്യാണം നമ്മൾ പൊളിച്ചു, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഈ വിളിച്ച് വിളിച്ച്.